Krishna Hare Murari. ജയ് ശ്രീകൃഷ്ണ. അധ്യായം ഒന്ന്, അർജുനവിഷാദയോഗം, ശ്ലോകം അഞ്ച്. ദുര്യോധനൻ പാണ്ഡവപക്ഷത്തെ മറ്റു മഹായോദ്ധാക്കളുടെ പേരുകൾ എണ്ണിപ്പറയുന്നത് തുടരുന്നു. ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ. നേരിട്ടുള്ള മലയാള അർത്ഥം: ആ സൈന്യത്തിൽ ധൃഷ്ടകേതു, ചേകിതാനൻ, വീരനായ കാശിരാജാവ് എന്നിവരുണ്ട്. കൂടാതെ പുരുജിത്തും കുന്തിഭോജനും മനുഷ്യരിൽ ശ്രേഷ്ഠനായ ശൈബ്യനുമുണ്ട്. വിശദമായ ഭാവം: ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തിന്റെ ശക്തിയെക്കുറിച്ച് വർണ്ണിക്കുന്നത് തുടരുകയാണ്. ധൃഷ്ടകേതു ചേതിരാജ്യത്തിലെ രാജാവും ശിശുപാലന്റെ പുത്രനും. ശിശുപാലനെ വധിച്ചത് ശ്രീകൃഷ്ണനായിരുന്നിട്ടും ധൃഷ്ടകേതു ധർമ്മത്തിന്റെ പക്ഷമായ പാണ്ഡവരോടൊപ്പമായിരുന്നു. ചേകിതാനൻ യാദവകുലത്തിലെ മറ്റൊരു മഹാനായ യോദ്ധാവ്. കാശീരാജശ്ച വീര്യവാൻ, പരാക്രമിയായ കാശിരാജാവിന്റെ സാന്നിധ്യം പാണ്ഡവരുടെ സൈനികവും രാഷ്ട്രീയവുമായ ശക്തി വർദ്ധിപ്പിച്ചു. പുരുജിത്തും കുന്തിഭോജനും കുന്തിയുടെ സഹോദരങ്ങൾ, അതായത് പാണ്ഡവരുടെ മാതുലന്മാർ. ശൈബ്യശ്ച നരപുങ്കവ്, ശിബിരാജ്യത്തിലെ രാജാവ്. ദുര്യോധനൻ അദ്ദേഹത്തെ നരപുങ്കവ്, മനുഷ്യരിൽ ശ്രേഷ്ഠൻ അല്ലെങ്കിൽ കാളയെപ്പോലെ ശക്തൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ശത്രുപക്ഷത്തെ യോദ്ധാവിനെ ഇത്രയധികം ബഹുമാനത്തോടെ വിശേഷിപ്പിക്കുന്നത് ദുര്യോധനന്റെ ഉള്ളിലെ ഭയത്തെയാണ് കാണിക്കുന്നത്. സംഗ്രഹം: ദുര്യോധനൻ തന്റെ വർദ്ധിച്ചുവരുന്ന ഉത്കണ്ഠയോടെ പാണ്ഡവസേനയിലെ ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജൻ, പുരുജിത്ത്, കുന്തിഭോജൻ, മനുഷ്യശ്രേഷ്ഠനായ ശൈബ്യൻ തുടങ്ങിയ മഹാരഥന്മാരുടെ പേരുകൾ എണ്ണിപ്പറയുന്നു. ഇത് എതിരാളികളുടെ ശക്തിയെക്കുറിച്ച് അവൻ എത്രമാത്രം ഭയപ്പെടുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: ഭയം നമ്മളെ എതിരാളിയുടെ ശക്തിയെ പെരുപ്പിച്ചു കാണിക്കുക മാത്രമല്ല, അവരുടെ കഴിവുകളെ എണ്ണിപ്പറയുന്നതിൽ നമ്മളെ തളച്ചിടുകയും ചെയ്യും എന്ന് ഈ ശ്ലോകം പഠിപ്പിക്കുന്നു. ഒരു പ്രശ്നത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നത് നമ്മളെ നിരാശയിലേക്ക് തള്ളിവിടുകയുള്ളൂ. വെല്ലുവിളിയെ മനസ്സിലാക്കുകയും എന്നാൽ ഊർജം മുഴുവൻ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനായി ഉപയോഗിക്കുകയും വേണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.